നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Chelsea അവരുടെ കോച്ച് Enzo മരസ്കയെ പുറത്താക്കിയല്ലോ. പുതിയ കോച്ചിനെ അധികം വൈകാതെ പ്രഖ്യാപിക്കും. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഒരു വാർത്ത, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഷോർട്ട് ലിസ്റ്റിൽ Enzo മാരസ്കയുണ്ട്. ഇക്കാര്യം the athletic report ചെയ്തിട്ടുണ്ട്, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വിശ്വാസം ഏറ്റവും കൂടുതൽ ഫബ്രീസിയോ റൊമാനോ ആയതുകൊണ്ട് അദ്ദേഹത്തെ ഉദ്ധരിക്കുന്നു എന്ന് മാത്രം. അദ്ദേഹവും പറയുന്നു, Enzo Maresca remains on Manchester City short list for the future. സിറ്റിയുടെ ഭാവി കോച്ചായിട്ട് പരിഗണിക്കുന്നവരുടെ ഷോർട്ട് ലിസ്റ്റിൽ Enzo മാരസ്കയുമുണ്ട്. അവർ അദ്ദേഹത്തെ ഹൈലി റേറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹവുമായിട്ടൊന്നും എഗ്രി ചെയ്തിട്ടില്ല. Highly rated but nothing agreed at the stage. ഈ സ്റ്റേജിൽ ഒന്നും തീരുമാനമായിട്ടില്ല. സിറ്റിയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ കോച്ചിൻ്റെ വേക്കൻസി ഇല്ല, മാനേജർ വേക്കൻസി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ പെപ്പ് എന്തും ചെയ്യാം. പെപ്പ് എന്ന് പറയാറുണ്ട്, ചിലപ്പോൾ നാളെ ഞാൻ കോച്ചായിരിക്കില്ല എന്ന്. ഇപ്പോൾ പെപ്പ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഈ സീസണിൽ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അടുത്ത സീസണിൽ അദ്ദേഹം അവിടെ തുടരുമോ ഒരു ഉറപ്പുമില്ല. പെപ്പിന് കുറച്ച് കാലം കൂടി കോൺട്രാക്ട് ഉണ്ട് എന്നാണല്ലോ. പക്ഷെ അദ്ദേഹം വേണമെങ്കിൽ സീസൺ കഴിഞ്ഞാൽ പോവുകയൊക്കെ ചെയ്യാം. അത് പെപ്പിന്റെ രീതിയാണ്, പെപ്പാ തീരുമാനിക്കേണ്ടത്. അതാണ് ഇപ്പോൾ ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. Guardiola has not made any decision. തുടരണോ അതല്ല നിർത്തി പോണോ ഇതിനെക്കുറിച്ചൊന്നും ഒരു തീരുമാനവും ഗാർഡിയോള എടുത്തിട്ടില്ല. ഇപ്പൊ ഗാർഡിയോള നൂറ് ശതമാനം ഫോക്കസ് ചെയ്തിരിക്കുന്ന ഈ സീസണിലാണ്. അതേസമയം Maresca പെപ്പിനെ നന്നായിട്ട് ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ Maresca on M C F C short list only if Pep leaves. Pep പോവുകയാണെങ്കിൽ മരസ്കയെ അവർ പരിഗണിക്കുന്നുണ്ട്. സിറ്റിയുടെ ഷോർട്ട് ലിസ്റ്റിൽ Enzo മരസ്കയുണ്ട്. ഇതാണ് ഇപ്പൊ ഫബ്രീസിയോയും റിപ്പോർട്ട് ചെയ്യുന്നത്. അത് the athletic ഒക്കെ അത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. Enzo മരസ്കയെ സിറ്റി നല്ല രൂപത്തിൽ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ അതിന് പെപ്പ് പോവുകയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ പെപ്പ് തന്നെ തുടരും. പെപ്പ് ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടില്ല. ഈ സീസണിൽ മാത്രമാണ് അദ്ദേഹം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. Enzo Maresca നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. കോച്ചുമാരുടെ കാര്യം പറയുമ്പോൾ അത് ഒരു യങ് കോച്ചാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം ഇറ്റലിയുടെ അണ്ടർ ഫോർട്ടീൻ മുതൽ അങ്ങോട്ടുള്ള ടീമിലൊക്കെ കളിച്ചിട്ടില്ല ആളാണ്. സീനിയർ ടീം കളിച്ചിട്ടില്ല എന്ന് മാത്രം. പിന്നെ കോച്ചായിട്ട് സിറ്റിയുടെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിനെ പരിശീലിപ്പിച്ചിരുന്നു. സിറ്റിയുടെ അസിസ്റ്റന്റ് കോച്ചായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ സിറ്റി Enzo Maresca ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ Enzo മരസ്കയും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാലോ.
Then അദ്ദേഹം ലെസ്റ്റർ സിറ്റിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോയി. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് Chelsea യിലേക്ക് എത്തിയിരുന്നത്. ഇപ്പോൾ Chelsea അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നു. എന്നാൽ സിറ്റി അദ്ദേഹത്തെ പരിഗണിക്കുന്നുണ്ട്. പക്ഷെ പെപ്പ് പോകണം. ഒരു കാര്യം കൂടിയേ, ഇപ്പോൾ നമ്മൾ Enzo Maresca യെ Chelsea പുറത്താക്കി, അതാണല്ലോ സാക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ പറയുന്നത് ശരിയല്ല, Enzo Marasca സ്വയം പോയതാണ് എന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചിലർ കമൻ്റ് ഇടുന്നുണ്ട്. ഇപ്പോൾ ഈ മ്യൂച്വലി പാർട്ട് വേസ്, പരസ്പരം തീരുമാനം സമ്മതത്തോടു കൂടി വഴി പിരിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണോ പറയാ? ആരെ പുറത്താക്കിയാലും സ്റ്റേറ്റ്മെന്റ് ഇറക്കുക അങ്ങനെയാണ്, മ്യൂച്വലി പാർട്ട് വേസ് ആണ്. അല്ലാതെ ഇങ്ങനെ നല്ല രൂപത്തിൽ ക്ലബും കൊണ്ട് അങ്ങനെ പോകുന്നൊരു കോച്ച് ഇല്ല ഞാൻ പോവാ എന്ന് പറഞ്ഞങ്ങ് പോയതല്ല. നവംബറിൽ അദ്ദേഹം Premier League ഇലെ കോച്ച് ഓഫ് the മന്തായിരുന്നു. പിന്നെ ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ് ഈ രൂപത്തിലേക്ക് സാക്ക് ചെയ്യപ്പെട്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.